A minus b the whole ക്യൂബിൻ്റെ ഉത്തരം കണ്ടെത്താം.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ, ഇന്നത്തെ കണക്കെന്ന് പറയുന്നത് A minus B the whole ക്യൂബാണ്. A plus B the whole cube നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് A minus B the whole cube എങ്ങനെ ചെയ്യാം എന്ന് പഠിക്കുന്നതോടൊപ്പം എക്കും ബിക്കും രണ്ട് വാല്യൂ കൂടെ കൊടുത്ത് ചെയ്താൽ എങ്ങനെ നമുക്കതിൻ്റെ ഉത്തരം കണ്ടെത്താമെന്നും പഠിക്കാം. പക്ഷേ ബ്രാക്കറ്റിനകത്ത് കൊടുക്കുമ്പോൾ വാല്യൂ ഇടണം, നമുക്ക് ബ്രാക്കറ്റ് വെച്ച് ചെയ്യാം ചെറിയ സംഖ്യകളാണെങ്കിൽ. വലിയ സംഖ്യകളുടെ ഉത്തരം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും ഈ ഫോർമുലകളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെറിയ സംഖ്യകൾ വെച്ചുകൊണ്ട് നമ്മൾ ആ ഫോർമുലകൾ നല്ലോണം പഠിച്ചിരുന്നാൽ നമുക്ക് വലിയ സംഖ്യകളും എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് കണക്കിലേക്ക് പോകാം. ഇതാണ് കണക്ക്. A minus B the whole cube. എക്ക് വില നമ്മൾ 3ഉം ബിക്ക് വില 4ഉം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കണക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ എയുടെയും ബിയുടെയും വില ഇവിടെ കൊടുക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ കാണാം. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ടല്ലല്ലോ, കണക്ക് എങ്ങനെയാണെന്ന് കുട്ടികൾ മനസ്സിലാക്കിയിരിക്കണം. അതിന് വേണ്ടിയിട്ടല്ലേ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കണക്ക് ചെയ്യാം. അപ്പോൾ A minus B the whole cube, നമ്മൾ A plus B the whole cube ചെയ്തിരുന്നു. അപ്പോൾ ഇനി നമുക്ക് A minus B the whole cube എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ ഈ A minus B the whole cube, A minus B whole സ്ക്വയറിൻ്റെ നമുക്കറിയാം. എങ്കിലും നമുക്ക് ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് A minus B the whole സ്ക്വയറും A minus B the whole ക്യൂബും ചെയ്ത് തന്നെ കണ്ടുപിടിക്കാം. നമ്മൾ പഠിച്ചു വെച്ചിരുന്നാലും ചിലപ്പോൾ മറന്നു പോയാൽ വിഷമിക്കേണ്ടി വരില്ല, കാരണം നമുക്കത് ചെയ്യുമ്പോൾ അതിൻ്റെ ഉത്തരം കിട്ടും. അപ്പോൾ അത് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്കൊരിക്കലും നമുക്ക് കണക്കിൽ ആ ഫോർമുല മറന്നു പോകില്ല. അപ്പോൾ A minus B, A minus B അങ്ങനെ മൂന്നായിട്ട് നമ്മൾ അതിനെ തിരിക്കാം. ആദ്യം A minus B into A minus B ചെയ്യാം. A minus B into A minus B നമുക്ക് ആദ്യം ചെയ്യാം. അപ്പോൾ നമുക്കൊരു പുതിയ ഷീറ്റിലെടുത്ത് ചെയ്യാം. A minus B into A minus B. A കൊണ്ട് നമുക്ക് രണ്ടിനെയും ഗുണിക്കാം. അപ്പോൾ എ ഇൻറ്റു എ രണ്ടും പ്ലസ് ആയതുകൊണ്ട് A square. A into minus B minus ആയതുകൊണ്ട് പ്ലസും മൈനസും മൈനസ് എ ബി. ഇനി minus B into A Minus a b തന്നെ. Minus b into minus b plus b square. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ്? നമ്മൾ ചെയ്തിട്ടുള്ളതാണ് എ സ്ക്വയർ മൈനസ് 2, രണ്ട് എ ബി ഉണ്ട്, a b plus b square. ഞാൻ ഇത് സ്പീഡിൽ പറഞ്ഞത് പല പ്രാവശ്യം ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. അടുത്ത് ഇനി നമുക്ക് വീണ്ടും ഗുണിക്കാനുണ്ട്. 3 എ മൈനസ് ബി ഉണ്ട്. അപ്പോൾ അടുത്ത എ മൈനസ് ബി. അപ്പോൾ ഈ ആൾജിബ്രയിൽ നമ്മളിങ്ങനെ ചെയ്ത് പല പ്രാവശ്യം കാണുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അതാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യണം. അപ്പോൾ a into a square a cube, a into minus 2 a b, അപ്പോൾ മൈനസ് 2 എ രണ്ട് എ സ്ക്വയർ ബി. ഇനി അടുത്ത് എ ഇൻറ്റു ബി സ്ക്വയർ, അപ്പോൾ പ്ലസ് എ ബി സ്ക്വയർ. ഇനി അടുത്ത് minus b into a square, അപ്പോൾ എന്താവും? മൈനസ് എ സ്ക്വയർ ഉണ്ട് ബി. അടുത്ത് minus b into minus a b, അപ്പോൾ എന്താവും? Minus b into minus a b, അപ്പം minus into minus plus 2 a b square. ഇനി minus b into plus b square, അപ്പോൾ എന്താവും? മൈനസ് ബി ക്യൂബ്. നമുക്ക് കൂട്ടാമല്ലോ. അപ്പോൾ a cube 2 a square ബിയും എ സ്ക്വയർ ബിയും കൂടെ കൂട്ടുമ്പം മൈനസ് 3 എ സ്ക്വയർ ബി. ഇവിടെ എന്തായിരിക്കും? പ്ലസ് 2 എ ബി സ്ക്വയറും പ്ലസ് എ ബി സ്ക്വയറും, അപ്പോൾ പ്ലസ് 3 എ ബി സ്ക്വയർ. അടുത്ത് മൈനസ് ബി ക്യൂബ്. ഒന്നുകൂടെ നമുക്ക് ക്ലിയറായിട്ട് എഴുതാം. A cube minus 3 a square b plus 3 a b square minus b cube.
ഇനി നമുക്ക് ഇതിൻ്റെ വാല്യൂ ഒന്ന് ഇട്ട് ചെയ്യാം. ഇതാണ് നമ്മൾ കണ്ടുപിടിച്ച അപ്പം നമുക്ക് ഇത് കണക്ക് ചെയ്ത് തന്നെ മുന്നോട്ട് പോകാം.
ഫോർമുല.
എന്തിനാണെന്ന് വെച്ചാൽ കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അതായത് 3 - 4 ഹോൾ ക്യൂബ്. ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യാതെ ബ്രാക്കറ്റിനകത്തുള്ള ചെയ്തിട്ട് അതിൻ്റെ ക്യൂബ് കണ്ടുപിടിക്കുന്നതാണ് എളുപ്പം. പക്ഷെ ഒരു വലിയ സംഖ്യ വരുമ്പോൾ നമുക്ക് ഈ നമ്മുടെ ഫോർമുല ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഇപ്പോഴേ നമുക്ക് ഫോർമുല എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് കണ്ടുപിടിക്കാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? 3 - 4 ഇൻറ്റു 3 - 4 ഇൻറ്റു 3 - 4. ഇത് കുട്ടികൾക്ക് വേണ്ടി ആയതുകൊണ്ടാണ് ഈ വിശദീകരിച്ച് പറയുന്നത്. അപ്പോൾ നല്ല ബുദ്ധിയുള്ള ആൾക്കാരുണ്ട്, ഇതൊക്കെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് പറയും. കുട്ടികൾക്കാവുമ്പോൾ ആദ്യമേ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് നമുക്കിത് പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം 3 കൊണ്ട് 3നെ ഗുണിക്കുമ്പം 9. അടുത്ത് 3 കൊണ്ട് 4 പ്ലസ് 3 മൈനസ് 4 12. മൈനസ് 4 കൊണ്ട് 3നെ ഗുണിക്കുമ്പം മൈനസ് 12. മൈനസ് 4 കൊണ്ട് 4നെ ഗുണിക്കുമ്പം പ്ലസ് 16. ഇനി നമുക്കിതിനെ കൂട്ടാം. 9 മൈനസ് 24 പ്ലസ് 16. ഇനി നമുക്ക് ഒരു 3 മൈനസ് 4 കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗുണിക്കാം. ഈ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഗുണിച്ച് കാണിക്കുമ്പം കുട്ടികൾക്ക് ഇതിനെപ്പറ്റി ശരിക്കും അറിഞ്ഞുകൂടാതിരിക്കുന്ന കുട്ടികൾക്കിത് ഒന്നും കൂടെ വ്യക്തമാകും. അതാണ് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പം ആദ്യം 3 കൊണ്ട് ഗുണിക്കുമ്പം 9 27. 3ഉം മൈനസ് 24ഉം കൂടെ ഗുണിക്കുമ്പം മൈനസ് 3 4 12, 3 2 6 1 7. അടുത്ത് 3 കൊണ്ട് 16നെ ഗുണിക്കും. അപ്പം 3 6 18, ശിഷ്ടം 1, 3 3 1 4. അടുത്ത് മൈനസ് 4 കൊണ്ട് ഗുണിക്കാം. മൈനസ് 4 കൊണ്ട് 9നെ ഗുണിക്കുമ്പം 4 9 36, മൈനസ് 36. ഇനി മൈനസ് 4 കൊണ്ട് 26നെ ഗുണിക്കാം. അപ്പോൾ പ്ലസ് ആവും.
4 4 16, ശിഷ്ടം 1, 4 2 8 1 9. അടുത്ത് മൈനസ് 4 കൊണ്ട് നമുക്ക് 16-നെ ഗുണിക്കാം. അപ്പോൾ 64 24, മൈനസ് 4 കൊണ്ടായതുകൊണ്ടാണ് ഇവിടെ മൈനസ് വന്നത്. 64 24, ശിഷ്ടം 2, 4 1 4 2 6. ഇനി നമുക്കിത് കൂട്ടിയാലോ? 27 മൈനസ് 6 2 8, 7 3 10, പ്ലസ് 8 6 14, ശിഷ്ടം 1, 9 1 10 4 14, മൈനസ് 64. അപ്പോൾ ഇവിടെ 27ഉം 144ഉം കൂടെ ഒന്നിച്ച് കൂട്ടാം. രണ്ടും പ്ലസ്സാണ്. 7 4 11, 4 2 6 1 7 1. അപ്പോൾ 171. ഇനി അടുത്ത് മൈനസ് ചിഹ്നമാണ്. 108ഉം 64. ഇത് രണ്ടും മൈനസ്. 8 4 12, 6 1 7, മൈനസ് 172 സമം മൈനസ് 1. കണ്ടല്ലോ, ആൻസറ് മൈനസ് 1.
എല്ലാവർക്കും ഉത്തരം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പുതിയൊരു കണക്കുമായിട്ട് വീണ്ടും എത്താം.